സാധനത്തിന്റെ പുതിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസികമായി തകരാണ് മിത്രയും ആര്യനും. എന്തായാലും ആര്യൻ മിത്രയ്ക്കും മിത്ര ആര്യനും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ധൈര്യം കൊടുക്കുന്നുണ്ട്. മിത്ര പറയുന്നുണ്ട്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ ജയിലിൽ പൊക്കോളാം, ഞാൻ ആര്യനെ ഇനി എന്തായാലും ഒരു ശിക്ഷയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. കാരണം അത്രയധികം ആര്യൻ എനിക്ക് വേണ്ടി കഴിഞ്ഞിട്ട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്, കള്ളൻ എന്ന പേര് കേട്ടിട്ടുണ്ട്, എന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെടുന്നതും, ഇനി ഞാനത് അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മിത്ര ഇങ്ങനെ സ്വയം തന്നെ തീരുമാനിക്കുകയാണ്. ഇതേസമയം തന്നെ അലോകിൻ ആ നമ്മുടെ മിഥുന്റെ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. ആദ്യം മിഥുനെ വിവരങ്ങളൊന്നും അറിയാണ്ടായപ്പോൾ അലോക് അങ്ങോട്ടാണ് വിളിച്ച് അന്വേഷിക്കുന്നത്. അപ്പോൾ ആ സമയത്തിന് അയാൾക്ക് എന്തോ പന്തികേടൊക്കെ തോന്നി, ഇങ്ങനെ സംശയമൊക്കെ തോന്നുന്നുണ്ട്. എന്താ സത്യം പറയും, അവനൊരു പെണ്ണിനെ കാണാൻ പോകണമെന്നുള്ള പറഞ്ഞത്, അവന്റെ കല്യാണം എന്നുള്ള പറഞ്ഞത്, എന്താ ഉണ്ടായി എന്നോട് പറയ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ എന്തായാലും അലോകിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നു. അപ്പോൾ അലോക് ഇങ്ങനെ ആകെ ഞെട്ടണ്. കാരണം ഇത്രയും മിഥുൻ മരിച്ചു എന്നും അതിന്റെ പിന്നിൽ മിത്രയും ആര്യനുമാണെന്നുള്ള കാര്യം അലോകിന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ അലോകിന് അത് സന്തോഷമായിട്ട് തോന്നിയത്. കാരണം ആര്യനെ മിത്രനെ കൊടുക്കാൻ കിട്ടിയൊരവസരം, അല്ലെങ്കിൽ ആര്യനെ മാത്രം ജയിലിലേക്ക് അയച്ച് മിത്രനെ കൃഷ്ണമംഗലത്തേക്ക് കൊണ്ടുവരാനും കഴിയുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ അലോകിന്റെ മനസ്സിലേക്ക് കടന്നു കൂടുന്നു. അങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞത് പ്രകാരം നമ്മുടെ മിഥുൻ മറ്റാരോടും ഈ കാര്യം പറയില്ല, അന്വേഷിക്കാൻ തന്നെ ഇറങ്ങി പുറപ്പെടുന്നു. മിഥുനെ കുറിച്ചൊരു വിവരവുമില്ല. മിഥുനെ കൊണ്ട് ഇരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തും നമ്മുടെ അലോക് പോകുന്നൊക്കെയുണ്ട്. ബാലനാണെങ്കിൽ നമ്മുടെ ആര്യനെയും മിത്രനെയും ഒരുപാട് സംശയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മീനാക്ഷിയോടും ആകാശിനോടുള്ള ദേഷ്യം കൂടി വരുന്നു. ആകാശിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഭാര്യ വീട്ടിൽ പോകും. ബാലന് വല്ലാത്ത വിഷമവും ദേഷ്യവും പകയൊക്കെ ആയിട്ട് മാറണ്. ആര്യൻ നമ്മുടെ ആകാശിനോട് ഇനി കടയിലേക്ക് വരണ്ടാന്നും കടയിലത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ടെന്നും നിന്റെ അച്ഛനും നിന്റെ അമ്മായിച്ചനോട് നിനക്ക് പുതിയ കടയിട്ടിട്ട് നിന്നെ അങ്ങോട്ട് മാറ്റാനായിരിക്കുമല്ലോ അയാളുടെ ഉദ്ദേശം. അയാളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അയാൾ എന്നെ അപമാനിക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. അതുകൊണ്ട് നീ വേറെ പൊക്കോ, നിനക്ക് എവിടെയെന്ന് വെച്ചാൽ വേറെ പുതിയ കട തുടങ്ങിക്കോളാനൊക്കെ ബാലൻ ആകാശിനോട് പറയുന്നുണ്ട്.